ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്ന്? ജൂലൈ ഇരുപത്തിയൊന്ന്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയൊന്ന്. ആദ്യ ബഹിരാകാശ സഞ്ചാരി ആര്? Yuri Gagarin. Yuri ഗഗാറിനെ ബഹിരാകാശത്തെത്തിച്ച പേടകമേത്? സോവിയറ്റ് യൂണിയന്റെ വോസ്റ്റോക്ക് വൺ. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ജീവി ഏത്? ലൈക്ക എന്ന നായ, സോവിയറ്റ് യൂണിയൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യക്കാരനാര്? രാകേഷ് ശർമ്മ. ആദ്യ കൃത്രിമോപഗ്രഹം ഏത്? Sputnik one. വിദ്യാഭ്യാസ കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഇന്ത്യൻ ഉപഗ്രഹം ഏത്? എഡ്യൂസാറ്റ്. അമേരിക്കയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണം എന്ന്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? ആര്യഭട്ട. ഇന്ത്യയുടെ സൗരദൗത്യം ഏത്? ആദിത്യ. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആരാണ്? വിക്രം സാരാഭായ്. കാലാവസ്ഥാ പഠനത്തിനുപയോഗിക്കുന്ന ഇന്ത്യൻ ഉപഗ്രഹങ്ങൾ ഏത്? I R S. ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ വൺ വിക്ഷേപിച്ചതെന്ന്? രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്. കൊളംബിയ സ്പേസ് ഷട്ടിലിനുണ്ടായ അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞ വംശജയായ യാത്രികയാര്? ഉത്തരം കൽപ്പന ചൗള. ആദ്യമായി ചന്ദ്രനിലിറങ്ങാൻ ഉപയോഗിച്ച വാഹനമേത്? നാസയുടെ അപ്പോളോ പതിനൊന്ന്. മനുഷ്യൻ കാലുകുത്തിയ ഏക അന്യഗോളം ഏത്? ചന്ദ്രൻ. യൂറി ഗഗാറിൻ ബഹിരാകാശത്ത് എത്തിയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ഏപ്രിൽ പന്ത്രണ്ടിന്. ചൈനയുടെ ബഹിരാകാശ ഏജൻസി ഏത്? C N S A. Aryabhata വിക്ഷേപിച്ച വർഷം എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ഇന്ത്യയുടെ ചൊവ്വ ദൗത്യം ഏത്? മംഗൾയാൻ.